ഈ അതിക്രമം നടക്കുന്ന സമയത്ത് ഒരാഴ്ച ദിലീപ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്ന് വ്യാജരേഖ ഉണ്ടാക്കിയെന്ന് നമ്മളൊക്കെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗം പറയാൻ വന്നിരിക്കുന്ന എത്രയോ ആൾക്കാർ ഈ ചർച്ചയുടെ വിധി ഈ വിധിയുടെ തലേ ദിവസം വരെ പറഞ്ഞു, നോക്കൂ ദിലീപ് എന്തിനാണ് അങ്ങേർക്ക് അതിൽ പങ്കില്ല എങ്കിൽ ഒരാഴ്ചത്തെ ഹോസ്പിറ്റലൈസേഷന്റെ വ്യാജരേഖകൾ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയില്ല, കാരണം ഈ അടച്ചിട്ട കോടതി മുറിയിൽ എന്താ പറയുന്നത് നമുക്കറിയില്ല. വിധി വന്നപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്ത് പ്രോസിക്യൂഷൻ പോലും സംശയിക്കാത്ത കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. കാരണം ആ വാദങ്ങൾ പ്രോസിക്യൂഷൻ ഇല്ല. ദിലീപ് ഒരിടത്തും ക്ലെയിം ചെയ്തിട്ടില്ല അയാൾ അവിടെ ഇൻപേഷ്യന്റ് ആയിരുന്നുവെന്ന്. അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നതിന്റെ രേഖകളില്ല. ദിലീപിന് ആ വാദമില്ല, ദിലീപിന്റെ വക്കീലിന് ആ വാദമില്ല, അവിടെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർക്ക് ആ വാദമില്ല, അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാർക്ക് വാദമില്ല.
ശരിയാണ് ശ്രീ ജോർജ് ജോസഫ്. അവിടെ അവിടെ ക്രൈം സീനിൽ ഗൂഢാലോചനയിലെ പങ്കാളി ആസൂത്രകൻ ഉണ്ടാകരുത്, അങ്ങനെ രക്ഷപ്പെടുന്നതിന് വേണ്ടി കൃത്രിമമായിട്ടൊരു രേഖയുണ്ടാക്കി.
പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ചു.
ആ ദിവസങ്ങളിൽ ദിലീപ് ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, പനി കൂടിയിട്ട്. അത് ഒന്നും രണ്ടും ദിവസമല്ല, ഒരാഴ്ചയിലേറെ ചികിത്സയിലായിരുന്നു എന്നായിരുന്നുവല്ലോ വാദം വന്നിരുന്നത്. അതായത് ഈ കൃത്യം നടക്കുന്നതിന് മുൻപ്, കൃത്യം നടന്നത് ഫെബ്രുവരി പതിനേഴിനാണ്, പതിനാലാം തീയതി അഡ്മിറ്റ് ആകുന്നു, ഇരുപത്തി ഒന്നാം തീയതി അവിടെ നിന്ന് ഡിസ്ചാർജ് ആകുന്നു, ഇങ്ങനെയായിരുന്നുവല്ലോ. പക്ഷേ ശ്രീജിത്ത് പറഞ്ഞതുപോലെ അങ്ങനെ ഡിഫൻസ് വക്കീലിനൊരു വാദമില്ലായിരുന്നു, ദിലീപിന് അങ്ങനെ ഒരു വാദമില്ലായിരുന്നു. കാരണം ക്രൈം സീനിൽ ഇദ്ദേഹം ഇല്ലായിരുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ളൊരു വാദമില്ലായിരുന്നു. അവിടെയും പ്രോസിക്യൂഷന് പാളിച്ചയല്ലേ? അത് മാത്രമല്ല, പതിനേഴാം തീയതി കൃത്യം നടക്കുന്നു, പത്തൊൻപതാം തീയതി എറണാകുളം ദർബാർ ഹാൾ മൈതാനത്ത് ദിലീപ് പ്രസംഗിച്ചു. അതിജീവിതയോടൊപ്പം എന്നുള്ള മുദ്രാവാക്യവുമായി അവിടെ സിനിമയിലെ പ്രവർത്തകർ സംസാരിച്ചപ്പോൾ അവിടെ ദിലീപും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രൈം സീനിൽ ഇല്ല എന്ന് വരുത്തി തീർക്കുവാൻ ആശുപത്രിയിൽ കിടന്നു എന്നുള്ള വാദം തെറ്റായി പോയില്ലേ? അവിടെ പ്രോസിക്യൂഷനല്ലേ വീഴ്ച സംഭവിച്ചത്?
ആശുപത്രി കിടന്നെന്നുള്ള റെക്കോർഡുണ്ടല്ലോ. ആ ഡോക്ടറും അത് മൊഴി കോടതി
ഇല്ല, അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല,
കൊടുത്തിട്ടുണ്ടല്ലോ.
ഇല്ലെന്നാണ്.
റെക്കോർഡില്ല, റെക്കോർഡില്ല, റെക്കോർഡില്ല,
അതിനിടയ്ക്ക് ചിലപ്പം പനിയൊക്കെ പിടിച്ച് നമ്മൾ ഒരാഴ്ച ആശുപത്രി കിടന്നതിൻ്റെ ഉണ്ട് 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 ആ തുടക്കം മുതലുണ്ട്, തുടക്കം മുതലേ ഉണ്ട്.
ഇല്ല, റെക്കോർഡില്ല, റെക്കോർഡില്ല, ഇല്ല സാർ,
ആ ഡോക്ടർ മൊഴി ഡിപ്പോസിഷൻ, അദ്ദേഹത്തിൻ്റെ ഡിപ്പോസിഷൻ നോക്കണം. അത്
പക്ഷെ ഞാൻ ഞാനത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്
ഇല്ല സാർ.
എനിക്കറിയില്ല, അത് എനിക്കറിയാം
കോട
ഒരു ദിവസം ഇല്ലേ, അന്ന് ക്ഷീണിതനായിരുന്നു, അതുകൊണ്ട് I V എടുത്തതിന് ശേഷം
എനിക്കറിയാം.
പതിനാലാം തീയതി മഞ്ജുഷ് ഞാൻ പറയാം, മഞ്ജുഷ് മഞ്ജുഷ് പതിനാലാം തീയതി മഞ്ജുഷ് പതിനാലാം തീയതി രാത്രി ഏഴ് മണിക്ക് ശേഷം ദിലീപ് അവിടെ വരുന്നു, മരുന്ന് വാങ്ങുന്നു, I V ഇടുന്നു, മൂന്ന് മണിക്കൂർ അവിടെ കിടക്കുന്നു, തിരിച്ചു വീട്ടിൽ പോകുന്നു.
വീട്ടിൽ പറഞ്ഞു വിട്ടു എന്നാണ്. I വിക്ക് ശേഷം അല്ലേ?
ഇതാണ് ഹോസ്പിറ്റൽ റെക്കോർഡ്. ഒരാഴ്ചത്തെ അഡ്മിഷൻ ഇല്ല, ഒരു ഒരു പേപ്പർ ഇല്ല. ഈ കാര്യത്തിൽ ഈ ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റ, അതായത് ഡോക്ടറുടെ കെയർ, പിന്നെ pulse, temperature chart, nursing chart, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിൽ പ്രോസിക്യൂഷൻ എതിരഭിപ്രായമില്ല എന്നാണ്. അതായത് അത് ഫാബ്രിക്കേറ്റഡ് അല്ല എന്ന് പ്രോസിക്യൂഷൻ സമ്മതിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, പ്രോസിക്യൂഷൻ വ്യാജമായിട്ടൊരു വാർത്ത കൊണ്ടുവന്നു, പ്രോസിക്യൂഷൻ തന്നെ രേഖകൾ പിടിച്ചെടുക്കുന്നു, എന്നിട്ട് പ്രോസിക്യൂഷൻ അത് കോടതിയിൽ സമർപ്പിക്കുന്നു. കോടതി അത് നോക്കുന്ന സമയത്ത് അതിനകത്തിൽ ഒ പി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഇൻപേഷ്യന്റ് എന്ന് എഴുതിയിട്ടില്ല. ഒരാഴ്ച അവിടെ അഡ്മിഷൻ ഉണ്ടെങ്കിൽ നഴ്സിംഗ് കെയറിന്റെ ചാർജ് വരണ്ടേ?
ഈ ഏഴ് ദിവസം അവിടെ കിടക്കുന്ന സമയത്ത് നേഴ്സിംഗ് കെയർ വരണ്ടേ? അതില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഒറ്റ ദിവസത്തെ കാര്യം മാത്രമേ ഉള്ളല്ലോ.
അല്ല, അങ്ങനെ ഒരാഴ്ച ആശുപത്രിയിൽ കിടക്കുന്നതിന് അവിടെ പ്രസക്തിയേ ഇല്ല എന്നുള്ള കാര്യമാണ് ജോർജ് ജോസഫ്.
അപ്പൊ പിന്നെ എന്താ പ്രശ്നം? എന്നിട്ട് പ്രോസിക്യൂഷൻ പറഞ്ഞെന്താ?
അങ്ങനെ അങ്ങനെ ചില ജോ- ജോർജ് ജോസഫിന്റെ മറുപടി കൂടി, അങ്ങനെ ചില പാളിച്ചകൾ പറ്റിയോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്നിട്ടും
കാരണം എന്തിനാണ് പ്രോസിക്യൂഷൻ ആ രീതിയിൽ ആ, ചിന്തിച്ചത്? മാത്രമല്ല ഡിഫൻസ് വക്കീൽ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ്.
ഇല്ല, ആ ഡോക്ടറുടെ മൊഴി പറഞ്ഞിട്ടുണ്ടല്ലോ അയാളുടെ ട്രീറ്റ്മെൻറ്റ് പതിന പതിനാലാം തീയതി മുതൽ ഈ സംഭവത്തിന് ശേഷം മൂന്ന് ദിവസത്തിന് അപ്പുറം അയാളുടെ ട്രീറ്റ്മെൻറ്റിലാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെന്തിനാ ട്രീറ്റ്മെൻറ്റ്? അത് കോടതി ഡിപ്പോസിഷനകത്ത് കാണില്ലേ? അത് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഞാൻ
പക്ഷേ ക്രൈം
അങ്ങനെയല്ല സാർ,
ജഡ്ജ്മെൻ്റ് ഒന്നും ഇതുവരെ ഞാൻ വായിക്കാൻ
സീനിൽ ക്രൈം സീനിൽ
അങ്ങനെയല്ല അങ്ങനെയല്ല
ഉദ്ദേശിക്കുന്നുമില്ല, അത്
ആ, ദിലീപ് ഉണ്ട് എന്ന്
അങ്ങനെയല്ല ഞാൻ പറയാം, അതിന്റെ
വായിച്ചിട്ടുമില്ല.
അല്ല, ക്രൈം സീനിൽ
സീക്വൻസ് ഞാൻ പറയാം.
കാരണം ഇല്ല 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 ഞാനത് വായിക്കത്തില്ല.
ഗൂഢാലോചന നടത്തിയയാൾ അല്ല ഗൂഢാലോചന നടത്തിയയാൾ മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കോടതിക്ക് മുന്നിൽ ഗൂഢാലോചന നടത്തിയയാൾ ആ, പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഇല്ല.
എക്സാക്ട്ലി.
അദ്ദേഹം ആ, മൊബൈൽ ഫോണൊക്കെ ഓഫ് ചെയ്ത് മറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒന്ന് വരുത്തി തീർക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ.
പതിമൂന്നാം തീയതി ഡോക്ടറെ വീട്ടിൽ കാണുന്നു, പതിനാലാം തീയതി രാത്രി വന്നിട്ട് I V ഇടുന്നു, പിന്നീട് ഇരുപതാം തീയതി ഡോക്ടറെ കാണുന്നു.
ഇല്ല, അതിനകത്ത് അത് ഡോക്ടറെ ട്രീറ്റ്മെൻറ്റിലാണെന്ന് വരുത്തി തീർക്കാനല്ലേ അങ്ങനെ വന്നത്.
അത് ആ
അത് അവിടെ കിടക്കണമെന്ന് നിർബന്ധമുണ്ടോ?
അല്ലത് എന്തിന്?
ഇദ്ദേഹത്തിനെ പോലെ ദിലീപിനെ പോലെ ഒരു വി I പിക്ക് അങ്ങനെ കിടക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം അവിടെ ക്രൈം സീനിൽ ഉണ്ടെന്നൊരു കേസില്ലല്ലോ, പിന്നെ എന്തിനാണ് ആലിബി?
ഇല്ലില്ല. അപ്പൊ അതുകൊണ്ട് പതിനാലാം തീയതി
ക്രൈം അല്ലല്ല, ക്രൈം സീനിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ആലിബി വേണം.
അതല്ല, അത് നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. ഇതിനകത്ത് എനിക്ക് പങ്കില്ല, ഞാൻ ആശുപത്രി ഇല്ല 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 ആ ഇല്ല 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 ക്രൈം സീനിൽ അങ്ങനെ ഒരു കേസേ ഇല്ല. ഇങ്ങനെ ആശുപത്രിയിലാണ്, എനിക്കിതേപ്പറ്റി അറിയില്ല എന്നൊരു ഒരു പൊട്ടൻ ഡിഫൻസാണത്.
അങ്ങനെയാണ് കേസ്, അങ്ങനെയാണ് കേസ്. അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല അങ്ങനല്ല.
അതിനാണ് അത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ
അദ്ദേഹം അല്ലല്ല, ഒരു സെക്കൻഡ്, അതിജീവിതയ്ക്കോ അവിടെയുള്ള പ്രതികൾക്കോ
അല്ല, അതുകൊണ്ടല്ലാതെ ക്രൈം സീനിൽ ഇല്ല എന്നുള്ള ഒരു വാദഗതി അതിന് വേണ്ടിയിട്ടല്ല.
ആണ് ആണാണ് നോക്കൂ, ക്രൈം സീനിൽ ഉണ്ടായിരുന്ന ആൾക്കാർ അതിജീവിതയും മറ്റ് ക്രിമിനൽസ് ആണ്, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളാണ്.
ആ
ഈ പ്രതികൾക്കോ അതിജീവിതയ്ക്കോ ദിലീപിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള ഒരു വാദമില്ല. പോലീസിന് ദിലീപിന്റെ അവിടെ സാന്നിധ്യമുണ്ട് എന്നുള്ള ഒരു വാദമില്ല. എന്ന് വെച്ചാൽ he already has an alibi that he's elsewhere. ആ എൽസ്വെയർ ആയിരിക്കുന്നു എന്ന് പറയുന്ന തനിക്കെതിരെ ആ ക്രൈം സീനിൽ ഉണ്ട് എന്നൊരു മൊഴിയില്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നീട് ഇന്ന പർട്ടിക്കുലർ സ്ഥലത്താണ് എന്നൊരാൾ പറയേണ്ടുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് പ്രോസിക്യൂഷന് മറുപടിയില്ല. ജോർജ് ജോസഫ് സാർ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെയല്ല, പ്രോസിക്യൂഷന് മറുപടിയില്ല. ഇയാൾ എന്തിനാണ് ഈ ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ മറുപടിയില്ല.
അത് ഇപ്പോഴത്തെ ഇല്ല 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 അതൊക്കെ തോന്നല.
തോന്നലൊന്നുമല്ല കോടതിയിൽ. എന്നാ പിന്നെ പ്രോസിക്യൂഷന് തോന്നാഞ്ഞ എന്താ?
അത് കുറ്റം ചെയ്യുന്നതിന് മുമ്പല്ലേ നമ്മൾ ഈ ഡോക്യുമെന്റ് ഉണ്ടാക്കുന്നത്? അന്നേരമല്ലേ ഇങ്ങനെ അതൊക്കെ ഇല്ല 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 കുറ്റം ചെയ്യുന്നതിന് മുമ്പാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അല്ല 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 ഇല്ലില്ല, അവിടെ അത് അതിലും മറുപടിയുണ്ട്, അതിലും മറുപടിയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ കുറ്റത്തിന് മുമ്പ്
ഡോക്യുമെന്റ് അല്ലല്ല, ഇരുപത്തിരണ്ടാം തീയതി നോക്കൂ, ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി തന്നെ, ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഈ ബില്ല് പ്രിപ്പയർ ചെയ്യുകയും ഈ ബില്ല് അതിലെ ഈ പ്രോസിക്യൂഷൻ ഫിറ്റ്നസ് എഴുപത്തി അഞ്ച്, അതായത് രാമലീല എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ നോക്കുന്ന ആളിന് ഇത് അയച്ചു കൊടുക്കുകയും പ്രൊഡക്ഷനിൽ നിന്ന് പേയ്മെന്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനെന്താ മറുപടി?
അതിനെയും പ്രോസിക്യൂഷൻ സംശയിക്കുന്നില്ല. കാരണം എവിഡൻസ് അവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി പ്രോസിക്യൂഷന് പിന്നെ വാദമേ ഇല്ല എന്നാ പറയുന്നത്.
ശരി, മറ്റൊരു കാര്യം കൂടി ജോർജ് ജോസഫ്, അവസാനമായി മറ്റൊരു കാര്യം കൂടി, ഈ മാഡത്തിന്റെ കാര്യം പോലും ഈ വിധിന്യായത്തിൽ കോടതി പറയുന്നുണ്ട്.
ഒരു ജഡ്ജ് നുണ എഴുതി വെക്കില്ലല്ലോ.
പൾസർ സുനി അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതാണ്, പക്ഷേ എന്തുകൊണ്ട് ആ അന്വേഷണത്തിലേക്ക് പോയില്ല? അത് മാത്രമല്ല, പൾസർ സുനിയെ അവസാനം വിളിക്കുകയും പൾസർ സുനിക്ക് അവസാനം മെസ്സേജ് അയക്കുകയും ചെയ്ത ശ്രീലക്ഷ്മിയെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, ഒരു സാക്ഷി പോലും ആക്കിയില്ല എന്നുള്ള കാര്യവും കോടതി പറയുകയാണ്. എന്താണ് എന്താണ് അതിന് പിന്നിലുള്ളത്? എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ അതിലേക്ക് പോയില്ല?
അങ്ങനെ ഒരു വിവരം കോടതിക്ക് അങ്ങനെ കിട്ടി. ആരുടെ മൊഴിയിലാണത് വന്നത്?
അല്ല, അത് സി ഡി ആർ പരിശോധിച്ചപ്പോഴല്ലേ?
ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ എയറിൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഒരു സെക്കൻഡ്, എനിക്കത് വായിച്ചപ്പോൾ മനസ്സിലായത് സി ഡി ആർ പരിശോധിച്ചപ്പോൾ ഈ കൃത്യം നടക്കുന്നതിന് അരമണിക്കൂർ മുൻപ് പോലും ഈ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്.
അത് ആരുടെ മൊഴിയിലാണ്? ഇല്ല, അത് ആദ്യ പ്രതി പോലീസ് പോലീ
അവരുടെ സി ഡി ആർ ഉണ്ട്, അവര് സാക്ഷിയല്ല, അവര് സാക്ഷിയല്ല, പ്രതിയല്ല. അവരുടെ സി ഡി ആർ ഉണ്ട്. അവരുടെ ഫോൺ പിടിച്ചെടുത്തു പോലീസ്,
പോലീ അവർ സാക്ഷിയല്ല,
അവരുടെ ഫോൺ പിടിച്ചെടുത്തു. ശ്രീ ജോർജ് ജോസഫ്, ഈ കൃത്യം നടക്കുന്ന ദിവസം, ഒരു ഒരു സെക്കൻഡ്, ഈ കൃത്യം നടക്കുന്ന ദിവസം ഒന്നാം പ്രതി ഈ കൃത്യം നടക്കുന്ന സമയത്തുൾപ്പെടെ മറ്റൊരാളുമായി സംസാരിക്കുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ആളിന്റെ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് ആ ആൾ ഇതിനകത്തിൽ പ്രതിയല്ല അല്ലെങ്കിൽ സാക്ഷിയല്ല?
അവർ പോലീസ് പിടിച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടല്ലോ പോലീസ്. അവരെ സാക്ഷിയാക്കി അവരെ
എന്തുകൊണ്ട് അയാളെ കൊണ്ടുവന്ന് വിസ്തരിച്ചിട്ടില്ല? താങ്കളൊരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ? അതൊരു ഒമിഷനാണോ? അതൊരു ഒമിഷനാണോ? സമ്മതിക്കൂലേ?
അയാളെ അവരെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടാവും.
അന്നത്തെ ദിവസം ആ ക്രൈം നടക്കുന്ന സമയത്ത്
അവരിതിനകത്തൊരു അവർക്കൊരു ഇൻ സമ്മതിക്കുന്നത് അത് നമുക്ക് അതൊരു ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ഡിസ്ക്രിഷനാണ്.
അല്ലാതെ ആരാണെന്ന് കോടതി ചോദിക്കുകയാണ്, കോടതി ചോദിക്കുകയാണ് എന്തുകൊണ്ട് എന്തുകൊണ്ട് അവരെ കോടതിയിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്നില്ല, അവരെ വിസ്തരിക്കാത്തത് എന്താണെന്ന് ജഡ്ജി ചോദിക്കുകയാണ്, മറുപടിയില്ല.
അയാളെ അവർക്ക് ഇതിനകത്ത് അല്ലെ അത് കോടതിയിൽ ഇല്ലില്ല ഇല്ല, അത് അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ് നിശ്ചയിക്കുന്നത്, അല്ല കോടതിയല്ല നിശ്ചയിക്കുന്നത്. ആരൊക്കെ സാക്ഷിയാക്കണമെന്ന് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ്, കോടതിക്ക് അതിനകത്ത് റോളില്ല.
അതെന്ത് ഈ ഈ അത് ഈ ഈ പരിപാടി നടക്കുന്ന രാത്രി, ഈ പ്രശ്നം നടക്കുന്ന രാത്രി സമയത്ത്, അല്ലല്ല, ഈ പ്രശ്നം നടക്കുന്ന രാത്രി സമയത്ത് ഏത് മണി മുതൽ ഏത് മണി വരെ ഇവരുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, എത്ര തവണ സംസാരിച്ചിട്ടുണ്ട്, കോളിന്റെ ദൈർഘ്യം എന്താണ്, എത്ര മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ കൃത്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള വ്യക്തി മറ്റൊരാളുമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ആളുമായി എന്തിനാണ് കോണ്ടാക്ട് ചെയ്തത്, എന്താണ് ഇത്ര സുദീർഘമായിട്ട് പലതവണ വിളിക്കുന്നതിന്റെ കാരണം, ഈ ക്രൈം നടക്കുന്ന സമയത്ത് അയാൾ എൻഗേജ്ഡ് ആകുന്നതിന് കാരണം എന്താണ് എന്ന് പറയുന്നത് തന്നെ അയാളെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആയിട്ട് കൊണ്ടുപോകുന്നതിന് മതിയായ കാരണമാണ്.
അതുകൊണ്ട് ആവതിനോട് നമുക്ക് യോജി അത് അതില്ല, ഇല്ല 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 ഇല്ല
പക്ഷെ അങ്ങനെ കൊണ്ടുപോയി ചേർത്ത് വിചാരണ ചെയ്യുന്നില്ല എന്നേ, അയാളെ കൊണ്ട് ആ ആ വ്യക്തിയെ കൊണ്ടുവന്ന് കൂട്ടിൽ നിർത്തുന്നില്ല. അത് കാണുന്ന സമയത്താണ് ചോദിക്കുന്നത്, മാഡം തന്നിരിക്കുന്ന കൊട്ടേഷൻ ആണെന്ന് പറയുകയും ഇതൊരു സ്ത്രീ ആവുകയും ചെയ്തപ്പോ ആ ആളിനെ നമ്മൾ കാണുന്നില്ലല്ലോ എന്ന് കോടതി പറയുന്ന സമയത്ത് എന്ത് ന്യായം പറയും? ബൈജു പൗലോസിന്റെ സൗകര്യമാണെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയിട്ട് ആ പൾസർ സുനി അന്ന് സംസാരിച്ച രണ്ടുപേരെ ഞാൻ കൊണ്ടുവരും, നാലുപേരെ ഞാൻ കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞാണോ അന്വേഷണം?
ഷാബി അന്വേഷണം തൂക്കിയിട്ട് ഇടിക്കുന്ന അന്വേഷണമാണ്, അതാണ് നടന്നത്.
അതിനോട് അതൊക്കെ
കോടതി തൂക്കിയിട്ട് ഇടിക്കുകയാണ് ഈ അന്വേഷണത്തിനെ.
ശരി ജോർജ് ജോസഫ്, അതിനുള്ള മറുപടി.
എനിക്ക് യോജിക്കാൻ ഏ അതൊക്കെ തോന്നല.
ഞാൻ ഈ അല്ല കോടതി വിധി വായിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു. കാരണം പോലീസിനും പ്രോസിക്യൂഷനും അല്ല തെളിവുകൾ ഹാജരാക്കാൻ കഴിയാതെ വരികയാണ്.
ആ ഇല്ല ഇല്ല ഇല്ല
അതാണ് ഞാൻ ആദ്യം മുതൽ പറയുന്നത്, പോലീസ് അന്വേഷണവും പ്രോസിക്യൂഷന്റെ വാദങ്ങളും ദുർബലമായോ എന്ന്.
അല്ലല്ല ഇല്ലില്ല എന്ന് മാത്രമേ ശ്രീ ജോർജ് ജോസഫ് പറയുന്നുള്ളൂ, എന്തുകൊണ്ടെന്ന് പറയുന്നില്ല.
ഞാൻ ഈ കൃത്യത്തിലേക്കല്ല പോകുന്നത്.
ആ പോലീസ് സംവിധാനമാണ് നാണക്കേട്.
ഒരു ആസൂത്രകൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, പക്ഷെ അതിലേക്ക് അന്വേഷണം പോയിട്ടില്ല.
ഇല്ല, അതൊക്കെ അത് പോയിട്ടില്ല. നമുക്കങ്ങനെ കേസ് ഡയറി നോക്കി അറിയാമല്ലോ, അത് ആരും കണ്ടിട്ടില്ലല്ലോ കേസ് ഡയറി. അതിലേക്ക് അന്വേഷണം പോയിട്ട് ആ സാക്ഷി കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യും.
അത് കോടതിയിൽ എന്താ പറയാഞ്ഞേ
അത് തന്നെയല്ലേ അതല്ല, അത് കോടതി കോടതിയിൽ നമ്മൾ കുറ്റചാർജ് കൊടുത്തതിനകത്ത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞ ഡിപ്പോസിഷൻ നോക്കണം അതിനകത്ത്.
സാറേ? ഇത് കോടതിയിൽ എന്താ പറയാത്തെ സാറേ? ഇത് കോടതിയിൽ എന്താ പറയാത്തെ? ആ നമ്മൾ വിധിയിൽ കാണുന്നില്ലല്ലോ.
ഈ നടിയോട് പകയില്ല എന്നുള്ള കാര്യമാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്, അതിലെ ആ മോട്ടീവിന്റെ ഭാഗത്ത് കൺക്ലൂഷനായിട്ട്. പക്ഷേ അതിജീവിതയുടെ മൊഴി അത് അത്രമാത്രം ദുർബലമാണോ ശ്രീ ശ്രീ പണിക്കർ? ശ്രീ ജോർജ് ജോസഫ്, അത് താങ്കൾ പറയൂ, അങ്ങനെ മോട്ടീവ് ഇല്ല എന്ന് കണ്ടെത്തുന്ന രീതിയിലേക്ക് ദുർബലമായിരുന്നു. അത് മാത്രമല്ല മറ്റ് വിറ്റ്നസ്സുകളുമുണ്ട്, മഞ്ജു വാര്യരുടെ വിറ്റ്നസ് ഉണ്ട്, ഗീതു മോഹൻദാസ് ഉണ്ട്, അങ്ങനെ പല ആളുകളും അക്കാര്യത്തിലുണ്ട്. പക്ഷേ കോടതിക്ക് അത് ബോധ്യമായിട്ടില്ല. താങ്കൾ എങ്ങനെ കരുതുന്നു അത്?
അല്ല, ഒറ്റ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, എന്താണ് പൾസർ സുനിക്കൊക്കെ മോട്ടീവ് എന്തായിരുന്നു? അത് പറയട്ടെ കോടതി. പൾസർ സുനിയുടെ മോട്ടീവ് എന്താണ്? ഗാങ് റേപ്പ് മാത്രമല്ലേ ഉള്ളൂ, വേറെ മോട്ടീവ് ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ദൃശ്യം എടുത്തത്? അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അല്ല, ഗ്യാങ് റേപ്പ് ദൃശ്യം എടുക്കുന്നതും തമ്മിൽ മോട്ടീവ് ഉണ്ടെങ്കിൽ, അല്ല കൊട്ടേഷൻ ആണെങ്കിൽ മാത്രമേ ദൃശ്യം എടുക്കാൻ പറ്റൂ എന്നാണോ?
അത് കോടതി നിശ്ചയിക്കട്ടെ. അത് അതുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയിലോട്ട് പോകാം. അത് തന്നെയല്ല,
കൊട്ടേഷൻ ആണെങ്കിൽ മാത്രമേ റേപ്പിന്റെ ദൃശ്യം എടുക്കാൻ പറ്റൂ എന്നാണോ?
അതിനൊരു അതിനൊരു മോട്ടീവ്
അതെന്താ അതെന്താ എന്ത് ലോജിക് അത്? ഇന്ന് ഇന്നേ വരെ ഇന്നേ വരെ ഇന്ത്യയിൽ കൊട്ടേഷൻ റേപ്പ് നടന്നിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
അതിനൊരു മോട്ടീവ് അത് അതിനൊരു
ഇന്ത്യയിലെ ആദ്യത്തെ കൊട്ടേഷൻ റേപ്പാണിതെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനു മുമ്പ് എത്രയോ റേപ്പ് കേസുകളിൽ, എത്രയോ പീഡന കേസുകളിൽ ദൃശ്യങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ
അത് എത്രയോ വ്യവഹാര നടപടികളിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നു മോട്ടീവ്? ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തുകൊണ്ടാണോ അതെല്ലാം ചെയ്തത്? അല്ലല്ലോ. പൾസർ സുനി ഇതിനു മുമ്പ് ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയതെല്ലാം പിന്നെ ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടാണോ?
ഇത്
കേസുണ്ടല്ലോ വേറെ. അല്ല, ഞാൻ എനിക്ക് എന്റെ എനിക്ക് തോന്നുന്നത് ചോദിക്കുന്ന ബേസിക് ബേസിക് സാധനം, നിങ്ങൾ വീഡിയോ പകർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊട്ടേഷൻ ആണെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താ?
ശരി, ആ റേപ്പ് സമയത്ത് ആ റേപ്പ് സമയത്ത് പ്രതി സുനി അതിനകത്ത് ലോജിക്കുണ്ട്, അതിനകത്ത് ലോജിക്കുണ്ട്.
ആ എന്ത് ലോജിക്കാ?
പല കാര്യങ്ങളും നമുക്കിപ്പം പറയാനൊക്കത്തില്ല, കോടതിയെ വിമർശിക്കുന്ന വരത്തില്ലേ, നമുക്ക് പറയാനൊക്കില്ല.
എന്താ ലോജിക്ക്? ഇതാ പ്രശ്നം സാറേ.
അത് അത് ലോജിക്കുണ്ട്.
സാറേ, സാറ് പറയുന്ന വാദത്തിന് അല്ലല്ല ഇല്ലില്ല എന്ന് പറയുകയും നമ്മൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്ന സമയത്ത് അത് ചർച്ചയിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചർച്ചയാണെന്നേ?
അതാ ഞാൻ ചെവിക്കകത്ത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞത്, ചെവി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു, അത് ഓപ്പൺ കോടതി. ആ
ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നമ്മൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഈ പബ്ലിക് ഡൊമൈനിൽ ഉള്ളതല്ലേ ചർച്ച ചെയ്യുന്നത് സാർ?
ശരിയാണ്, അല്ലല്ല അല്ല ഇക്കാര്യത്തിൽ
ആ അങ്ങനെ ചർച്ച അതിന് അതിന് ഞാൻ തയ്യാറല്ല.
അല്ലല്ല കോടതി കോടതി വിധി പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രോസിക്യൂഷനും പോലീസും
അത് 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 ശ്രീജിത്ത് പണിക്കർ ശ്രീജിത്ത് പണിക്കർ അതിന്
സാർ
ഹാജരാക്കിയ
തയ്യാറായിക്കോ, ഞാൻ തയ്യാറല്ല.
അതെന്ത് വാദമാ സാർ?
തെളിവുകൾ അത്
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം
സാർ അതെന്ത് വാദമാ
നിലനിൽക്കുന്നതല്ല എന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു.
പറയാനുള്ള ബാധ്യത എനിക്കില്ല.
അതിൽ മോട്ടീവിന്റെ കാര്യത്തിലും
സാർ? അതെന്ത് വാദമാ സാർ?
നമുക്ക് മെറിറ്റ് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള
അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ
സാർ ഒരു പൊസിഷൻ എടുത്തിട്ട്
ബാധ്യത എനിക്കില്ല,
ശരി, നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
സാർ ഒരു പൊസിഷൻ എടുത്തിട്ട് അതിനെപ്പറ്റി
ബാധ്യതയില്ല,
ഗൂഢാലോചനയുടെ കാര്യത്തിലും അതേ രീതിയിൽ തന്നെയാണ് കോടതിയിൽ നിന്നുള്ള
ചോദിക്കുന്ന സമയത്ത് മറുപടിയില്ല. സിനിമയുടെ പേര് പറഞ്ഞാൽ മതിയോ?
ഇല്ല ഇല്ല
ഉത്തരവ് പറയുന്നത്. അതായത് പ്രോസിക്യൂഷനും
ഭ പറഞ്ഞാൽ മതിയോ?
ഇല്ലില്ല.
പോലീസും ഹാജരാക്കിയ തെളിവുകൾ വിശ്വസനീയമല്ല എന്ന്. എന്തായാലും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്.
നമ്മളൊരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ദിലീപിന്റെ വരുന്ന സിനിമയുടെ പേര് പറഞ്ഞാൽ മതിയോ?
നന്ദി.
ഭ എന്ന്.
ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു: ആസൂത്രകൻ പുറത്തെന്ന് മഞ്ജു വാര്യർ യോജിക്കുന്നു യോജിക്കുന്നുവെന്ന് എഴുപത്തി